കേരളത്തെ പിടിച്ചുകുലുക്കിയ ജിഷ വധക്കേസിലെ പ്രതി അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷ അംഗീകരിക്കണോ ലഘൂകരിക്കണോ എന്ന് നാളെ തിങ്കളാഴ്ച ഹൈക്കോടതി വിധി പറയുകയാണ്. ഇപ്പോൾ പ്രതിയുടെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ബി എ ആളൂർ ചേരുകയാണ് നമുക്കൊപ്പം. ജിഷയെ കൊന്നത് അമീറുൽ ഇസ്ലാം അല്ല, തെളിവുകൾ നിരത്തി അഡ്വക്കേറ്റ് പറയുന്നു. മാത്രമല്ല, ഒരാൾക്ക് തന്നെ ഇതെല്ലാം ചെയ്യാനുമാകില്ല, പിന്നെ ആരായിരിക്കും നിയമവിദ്യാർത്ഥിയെ കൊന്നത്? സങ്കീർണമായ ചോദ്യങ്ങൾക്ക് പ്രതിഭാഗം അഭിഭാഷകൻ അഡ്വക്കേറ്റ് ആളൂർ മറുപടി പറയുന്നു.
ഒരു പ്രമാദമായ കേസിന്റെ വിധിയാണ് നാളെ വരാൻ പോകുന്നത്. പത്തു നൂറോളം സാക്ഷികളെ വളരെ രസകരമായ രീതിയിൽ കോടതിയിലെ ക്രോസ് വിസ്താരം നടത്തുകയും ഒരു നിരപരാധിയായ വ്യക്തിക്ക് നീതി ലഭിക്കാനായിട്ട് ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ അഹോരാത്രം പണിപ്പെടുകയും ചെയ്ത ഒരു കേസാണ് ജിഷ മർഡർ കേസ്. ഈ കേസിലെ പ്രതി ഒരു ആസാമിയാണ്. അയാൾ കുറ്റവാളിയാണ് എന്ന് കോടതി കണ്ടെത്തി. സാഹചര്യ തെളിവുകൾ അയാൾക്കെതിരാണ്. ഒന്നര രണ്ട് മാസത്തിന് ശേഷമാണ് ഇയാളാണ് കുറ്റവാളി എന്നും പ്രതിയെന്നും പോലീസ് കണ്ടെത്തുന്നത്. പോലീസിന്റെ അന്വേഷണം ആ രീതിയിലായിരുന്നു. അവസാന വ്യക്തി അല്ലെങ്കിൽ ലാസ്റ്റ് സീൻ ടുഗെദർ, ഈ പറയുന്ന വീടിനടുത്തുകൂടെ പോയ വ്യക്തി എന്ന നിലയിലാണ് അമീറുൽ ഇസ്ലാമിനെ ഈ കേസിലേക്ക് കൊണ്ടുവരുന്നത്. അറസ്റ്റ് ചെയ്തതിനു ശേഷം ഒരുപാട് നിങ്ങൾക്കറിയാവുന്നതുപോലെ രാഷ്ട്രീയപരമായിട്ടും സാമൂഹികപരമായിട്ടും ഒരറ്റത്തു മുതൽ മറ്റൊരറ്റം വരെ ഭയങ്കര രീതിയിൽ ബഹളമുണ്ടായ ഒരു കേസാണ് അത്. സംസ്ഥാന സർക്കാരായാലും ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും തങ്ങളുടെ അവകാശമാണ് ഈ പ്രതിയെ ഈ രീതിയിലേക്ക് എത്തിച്ചത് എന്നുള്ള ഒരു ചിന്താഗതിയാണ് അവിടെ വന്നിരുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ എൻ്റെ പൂനെയിലെ ഒരു ജൂനിയർ അഭിഭാഷകൻ എന്നോട് ചോദിച്ചു, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, ആ കേസിലെ പ്രതിക്ക് വേണ്ടി ഹാജരാവാൻ സാധിക്കുമോ എന്ന്. അത് അദ്ദേഹം ആസാമിയാണ്. അദ്ദേഹത്തിന് മറ്റൊരു കേസ് ഞാനിപ്പോൾ ഇരിഞ്ഞാലക്കുടയിൽ നടത്തുന്നുണ്ട്, ഒരു ആസാമി ഒരു കൊലപാതക കേസ്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ കേരളത്തിലെ ഒരു ലോ സ്റ്റുഡന്റ്, അത് ഒരു എൽ എൽ ബി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റുഡന്റിനെയാണ് കൊലപാതകം നടത്തിയത്. അപ്പൊ അതുകൊണ്ട് വളരെ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകും കേരളത്തിൽ എന്നുള്ള കാര്യം ഞാൻ മുൻകൂട്ടി മനസ്സിലാക്കിയിരുന്നു. എന്നാൽ ഒരു വ്യക്തി തന്നെ വിശ്വസിച്ച് ഒരു കേസ് ഏൽപ്പിച്ചാൽ ആ കേസ് അവസാനം വരെ നടത്തുക എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, ഒരുപാട് വിവാദ കേസുകൾ ഞാൻ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ജോളിയമ്മ കൂടത്തായി കേസാണെങ്കിലും നരബലി കേസാണെങ്കിലും ഡോക്ടർ വന്ദനാദാസ് കേസാണെങ്കിലും അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും പ്രമാദമായിട്ടുള്ള സൗമ്യ മർഡർ കേസ് ഗോവിന്ദസ്വാമിക്ക് വേണ്ടിയും ഞാൻ തന്നെയാണ് ഹാജരായത്.
ഈ കേസിലേക്ക് വരുമ്പോൾ ഈ കേസിലെ പ്രധാനപ്പെട്ട സാക്ഷികൾ എന്ന് പറയുന്നത് ആ വീടിനടുത്തുള്ള അല്ലെങ്കിൽ ആ ആ ചുറ്റുവട്ടത്തുള്ള ഒന്നോ രണ്ടോ സാക്ഷികളാണ്. ആ സാക്ഷികൾ ഒഴികെ ബാക്കി യാതൊരു സാഹചര്യ തെളിവുകളും ഈ പ്രതിക്കെതിരെയില്ല. ഈ പ്രതി ഈ കുട്ടിയെ ഉപദ്രവിച്ചു എന്നോ ഉപദ്രവിച്ചതിന് ഉള്ള തെളിവുകളോ ആയുധം അല്ലെങ്കിൽ ഫിംഗർ പ്രിന്റ്സ് അവിടെ സംഭവ സ്ഥലത്തുണ്ടായി എന്നുള്ളതിനുള്ള യാതൊരു തെളിവുകളും വളരെ സൂക്ഷ്മമായി പരിശോധിച്ചാൽ കാണാൻ സാധിക്കില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഒരു പക്ഷേ അനുകൂലമായ ഒരു നിലപാടാണ് കൈക്കൊള്ളുന്നതെങ്കിൽ മെഡിക്കൽ എവിഡൻസ് വെച്ചുകൊണ്ട് ഒരിക്കലും ഈ പ്രതിയെ ശിക്ഷിക്കാൻ സാധിക്കില്ല. അതിന്റെ എല്ലാ എക്സ്റ്റെന്റിലും ഒരു പ്രതിഭാഗം അഭിഭാഷകൻ എന്ന നിലയിൽ ഞാൻ കടന്ന് യാത്ര ചെയ്തിട്ടുണ്ട്. I congratulate the judge who conducted the trial. അദ്ദേഹം എന്നോട് പറഞ്ഞ ഒരു കാര്യമാണ് എന്റെ ജീവിതത്തിൽ എന്റെ പ്രൊഫഷനെ എനിക്ക് വലുതായിട്ട് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, പ്രതി എന്ന നിലയ്ക്ക് ആ പ്രതിക്ക് ഏറ്റവും നല്ല ഡിഫൻസ് ലോയറെ അറേഞ്ച് ചെയ്യാൻ സാധിച്ചു, ഏറ്റവും നല്ല ഡിഫൻസ് ലോയർ കേസ് നടത്തി എന്നുള്ള ഒരു ചാരിതാർത്ഥ്യം ഒരു ജഡ്ജ് എന്ന നിലയിൽ എനിക്കുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ. നോക്കൂ, കേസ് വിധി പറയുക എന്നുള്ളത് കൊണ്ടുവരുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു ജുഡീഷ്യൽ ഓഫീസർ പറയുന്നതാണ്. അത് അനുകൂലമാകാം, പ്രതികൂലമാകാം. അനുകൂലമാണെങ്കിൽ സന്തോഷിക്കുകയും പ്രതികൂലമാണെങ്കിൽ ദുഃഖിക്കുകയും ചെയ്യുന്ന അഭിഭാഷകനല്ല. തെളിവുകൾ എന്താണ്, ആ തെളിവുകളുടെ കാഠിന്യം എന്താണ്, അതനുസരിച്ച് വിധി പറയുന്നു. ഇനി അതിലെന്തെങ്കിലും ലൂപ്പുകൾ ഉണ്ടെങ്കിൽ, അതിലെന്തെങ്കിലും സംശയത്തിന്റെ ആനുകൂല്യമുണ്ടെങ്കിൽ ഒരു പക്ഷേ തീർച്ചയായിട്ടും പ്രതിക്ക് അതിന്റെ ബെനിഫിറ്റ് കിട്ടും. അത് നിങ്ങൾ ഗോവിന്ദസ്വാമിയുടെ കേസ് സുപ്രീം കോടതിയിൽ കണ്ടതാണ്. തെളിവെവിടെ? നൂറ് ശതമാനം നൂറ്റൊന്ന് ശതമാനം തെളിവെവിടെ? ആ കേസിലെ പ്രതലത്തിലേക്ക് സഞ്ചരിച്ചാൽ നരബലിയോ അല്ലെങ്കിൽ നരഹത്യയോ മർഡറോ അത് തെളിയിക്കാനായിട്ട് സാധിച്ചില്ല എന്നാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞത്. അതുകൊണ്ട് ആ മർഡർ കേസിൽ ഏഴ് വർഷം വരെ ശിക്ഷയാണ് കിട്ടിയത്. ബാക്കിയുള്ള കേസുകളുടെ ശിക്ഷ അതുപോലെ ഗോവിന്ദസ്വാമിക്ക് നിലനിൽക്കുന്നു. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല രീതിയിൽ കേസ് നടത്തുകയും നൂറ് സാക്ഷികളെയും നല്ല രീതിയിൽ ക്രോസ് വിസ്താരം നടത്തുകയും അതിനൊന്ന് രണ്ട് ജൂനിയർ അഭിഭാഷകർ എന്നെ സഹായിച്ചിരുന്നു. അതുപോലെ തന്നെ കേസ് നല്ല രീതിയിൽ നടത്താനായിട്ട് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറും സഹകരിച്ചു, അതുപോലെ തന്നെ പ്രോസിക്യൂട്ടറും സഹകരിച്ചു. ഇന്നും അദ്ദേഹമാണ് ഇവിടെ പ്രോസിക്യൂഷൻ നടത്തുന്നത്. അദ്ദേഹം എന്നെ കണ്ടിരുന്നു, ഞാൻ ഹൈക്കോടതി പോയ സമയത്ത് കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യം, അഡ്വക്കേറ്റ് ആളൂർ ട്രയൽ കോടതിയിൽ നടത്തിയതിന്റെ ഒരു എന്താണ് മെയ്വഴക്കമൊന്നും അപ്പീൽ കോടതിയിൽ കാണാൻ സാധിക്കില്ല. അഡ്വക്കേറ്റ് ആളൂരായിരുന്നുവെങ്കിൽ കുറച്ചുകൂടി നല്ല രീതിയിൽ ഇത് അവതരിപ്പിച്ചേനെ ട്രയൽ നടത്തിയ അഭിഭാഷകൻ എന്ന നിലയിൽ. നോക്ക്, എന്നെ ഏൽപ്പിച്ച ജോലി ഏതുവരെ അതുവരെ അത് ഏറ്റെടുത്ത് നടത്തുക. എന്നിൽ വിശ്വാസമില്ലാത്ത ഒരു കക്ഷി എന്നെ വിട്ടുപോകുമ്പോൾ ഞാൻ സന്തോഷിക്കുന്ന ആളാണ്. കാരണം ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്നേക്കാൾ നല്ല അഭിഭാഷകനുണ്ടാകാം. പക്ഷെ ഞാൻ ഒരു കാര്യം തറപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ കേസിൽ ഈ പറയുന്ന പ്രതി നിരപരാധിയാണ്. നിരപരാധിയായ പ്രതിയെ ശിക്ഷിച്ചു എന്നുള്ള ഏറ്റവും വലിയ ഒരു ദുഃഖമാണ് ഈ കേസിന്റെ പര്യവസാനത്തിൽ ഞാനത് മീഡിയയോട് പറയുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഡിഫൻസിൽ ഏറ്റവും നല്ല രീതിയിൽ നടത്താൻ പറ്റിയ ഒരു കേസാണ്. അങ്ങനെ നടത്തിയിട്ടുണ്ട്. സാധാരണഗതിയിൽ ഈ പറയുന്ന ആരോപണങ്ങൾ അത് സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അതെല്ലാം നല്ല രീതിയിൽ ഇപ്പോൾ കോടതിയിൽ അവതരിപ്പിച്ച അഭിഭാഷകന് സാധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ട്രയൽ അഭിഭാഷകൻ എന്ന നിലയിൽ, ട്രയൽ കേസ് നടത്തിയ അഭിഭാഷകൻ എന്ന നിലയിൽ ഈ കേസിൽ വളരെ ശക്തമായ ഡിഫൻസ് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ഇയാൾ നിരപരാധിയാണ് എന്നുള്ള കാര്യം അദ്ദേഹം ഖുറാൻ സത്യം ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും പറയുന്നു, അമീറുൽ ഇസ്ലാം ഈ പറയുന്ന ജിഷ മർഡർ കേസിൽ നിരപരാധിയാണ്. അദ്ദേഹത്തിന് ആ അതിന്റെ വിടുതൽ കിട്ടും. ഒരിക്കലും ഇത് ഡെത്ത് പെനാൽറ്റിയോ അല്ലെങ്കിൽ ജീവപര്യന്തമോ കൊടുക്കാവുന്ന കേസുള്ള ഒരു കേസല്ല ജിഷ മർഡർ കേസ് എന്ന് പറയുന്നത്.